രണ്ട് പാടിയിട്ട് ഇത് എഴുതാനുള്ള സാഹചര്യം ഞാനൊന്ന് പറയും അതൊന്ന് നിർത്തും ഈ ഗായക സംഘം അപ്പോൾ ഇതിന്റെ ശക്തി കൂടുതൽ കിട്ടത്തുള്ളൂ നീതി സൂര്യൻ വരുമ്പോൾ രാജരാജ പ്രതിഭയ വരപ്പിക്സി തന്നെ താൻ രാജരാജ പ്രതിഭയെ വരപ്പിക്സി തന്നെ താൻ കൂടവയിരുത്തുന്ന രാജാവ് വേദം പറയൻ വീതി സൂര്യനാൻ പടുമേയ രക്ഷകൻ വീതി സൂര്യനാൻ ഈ പാട്ട് എഴുതിയ സാഹചര്യം ഉണ്ട് അത് കഴിഞ്ഞാൽ അവന്റെ പാട്ട് സ്റ്റാൻസ് പോലെ നമ്മുടെ പാല് ഇവിടെ നിൽക്കത്തില്ല നമ്മൾ തുള്ളാൻ തുടങ്ങും ഈ പാട്ട് എഴുതിയത് വെട്ടമലപ്പിലിപ്പോച്ച എന്ന് പറഞ്ഞാൽ അഭിഷക്തനായ ഒരു ദൈവദാസനാണ് ഇതെഴുതാൻ ഒരു സാഹചര്യമുണ്ട് അദ്ദേഹം ഒരിക്കൽ ഇതുപോലെ ശിവശേഷം പോയിരിക്കുകയാണ് അദ്ദേഹം ശിവശേഷ പ്രസംഗിയനാണ് പാട്ട് എഴുത്തുകാരനാണ് പക്ഷെ ഇതുപോലെ വലിയൊരു യോഗത്തിന് അദ്ദേഹം മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെക്കാളൊക്കെ വളരെ പേരും പെരുമയും പ്രശസ്തിയും ഉള്ള ഒരാളെ പ്രസംഗിക്കാൻ വന്നേക്കുന്നത് അദ്ദേഹം പ്രസംഗിക്കാരുത്ത വിഷയം കൂശ്യന് തന്റെ തൊക്കും പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയും വിളിപ്പിക്കാൻ കഴിയുമോ എന്ന വിഷയമാണ് പാവത്തെ കുറിച്ച് പറയാനാണ് തുടങ്ങിയത് പിന്നെ അദ്ദേഹം വിളിച്ച് ചോദിച്ചു നിങ്ങൾ കൂശ്യനെ കണ്ടിട്ടുണ്ടോ എന്നെല്ലാം പറഞ്ഞില്ല എത്തിയോപ്യനാണ് കണ്ടിട്ടില്ല അപ്പോഴാണ് ഈ പാവപ്പെട്ട ദൈവദാസൻ ഇരിക്കുന്ന കണ്ടത് ഈ പല പ്രസംഗികർക്കും ശരി കയറി കഴിഞ്ഞ മുമ്പിൽ ഇരിക്കുന്ന ആരാന്നറിയില്ല ഞാൻ എല്ലാ പാസ്റ്റർമാരോടും പറയും നമ്മുടെ മുമ്പിൽ വരുന്നവർ നമ്മളെക്കാൾ ജ്ഞാനികളാ വിദ്യാഭ്യാസമുള്ളവരാ വിവരമുള്ളവരാ ലോകജ്ഞാനമുള്ളവരാ പക്ഷെ നീ കൈ ഉയർത്താൻ പറയുമ്പോൾ കൈ ഉയർത്തും നീ കൈ അടിക്കാൻ പറയുമ്പോൾ അവർ അടിക്കും നീ കൈ ആട്ടാൻ പറയുമ്പോൾ ആട്ടെന്ന് നിന്നെ ബഹുമാനിച്ചെല്ലാം നിന്റെ മേലുള്ള അഭിഷേകത്തെ ബഹുമാനിച്ച അപ്പം ഈ പാവപ്പെട്ടവനെ മനസ്സിലാകാനിട്ട് ദേഹം പറഞ്ഞു ഊശിനെ കണ്ണൂർ ചോദിച്ചപ്പോൾ ആളുകൾ പറഞ്ഞില്ല ഈ മനുഷ്യൻ ഇരിക്കും കറുത്ത ആളാണ് അദ്ദേഹത്തെ ചൂണ്ടിപ്പം ദൈവനെ പോലെ കറുത്തിരിക്കുന്നു ആൾക്കൂട്ടം മത്തി അപമാനിക്കപ്പെട്ട അഭിഷക്തൻ ആ രാത്രി വീട്ടിൽ പോയപ്പോൾ ഉറങ്ങാൻ കഴിഞ്ഞില്ല അദ്ദേഹം കട്ടിലും തിരിഞ്ഞും പിരിഞ്ഞും കിടക്കുമ്പോൾ തമ്പുരാന് മനസ്സിലായത് തന്റെ കുഞ്ഞുറങ്ങില്ലെന്ന് യേശു അപ്പച്ചൻ നേരെ അങ്ങചെന്നു കട്ടിലിന്റെ അടിയിടുന്നു കേട്ടോ രാത്രി എന്നെ കേൾക്കുന്ന സുഹൃത്തെ ഞാൻ സേവിക്കുന്ന സേവിക്കുന്നതോ ഞങ്ങൾ പ്രസംഗിതയോ നീ കരഞ്ഞാൽ ഇറക്കി വരുന്നതോ എത്രയോ അവസരങ്ങൾ ഭർത്താവ് കാണാതെ ഭാര്യ കാണാതെ കുഞ്ഞുങ്ങൾ കാണാതെ നീ കരഞ്ഞിട്ടുണ്ട് കരഞ്ഞപ്പോഴൊക്കെ എന്റെ ദൈവന്റെ അരികിൽ ഇറങ്ങി വന്നെന്ന് പറയാൻ തൻ്റെ ഇടപെടലുള്ള ദൈവമുള്ള കൈ അടിച്ചം എന്താ യേശുവിന്റെ അതാ കേട്ടോ നീ കരഞ്ഞാൽ ഇറങ്ങി വരുന്നവനാണോ കർത്താവിന്റെ കരിയിലോട്ട് എന്നിരുന്നിട്ട് ചോദിച്ച പോലെ നീ ഉറങ്ങിയില്ലേ നീ ഉറങ്ങിയില്ലേ എനിക്ക് മനസ്സിലായി നിനക്ക് വിഷമമായിരുന്നു അബുരാൻ പറഞ്ഞു പണി മാടിക്കോടാൻ പറഞ്ഞു ആദ്യം പാട്ട് ഇതാ ഇതാ നീതി സൂര്യൻ വരുമ്പോൾ രാജാ മരണശേഷം ഈച്ചയും പൂച്ചയും എലിയും പുലിയും ഇരിക്കുന്നത് ഞങ്ങളുടെ കർത്താവ് പ്രത്യക്ഷനാകുമ്പോൾ ഞങ്ങൾ അവനോട് സദൃശന്മാരാകും സദൃശന്മാരാതെ അല്ലേ മഞ്ഞുകൊള്ളുന്നേ വെറുതെ അല്ലേ അക്ഷേമ സഹിച്ചത് എനിക്കൊരു പ്രതീക്ഷയുണ്ട് മണ്ണോടും മണ്ണമർന്നാലും ഇവിടെ വരുവുന്ന ശബ്ദത്തിങ്ങൾ ഞങ്ങൾ ഉയർക്കും തേരസിന്റെ വസ്ത്രം ധരിക്കും ഉറങ്ങിക്കോ വരുമ്പോൾ കല്ലടിച്ചുറങ്ങിക്കോ മീതി സൂര്യൻ വരുമ്പോൾ Thank you. சமங்கிய தேவக்கு வருந்தய ஆந்தய வென்றியரு சகையில் சுடுப்படுவே இன்று

ൂ മാനാത്തോ പദ്ധനാരാഗീത പട്ടുഗീഡി വീണ വൈഷമനാരാ വൈകിയ സൂര്യനേവ സൂര്യ വി പ്രിയ

என்ன கேட்கும் பிரேமா என்னெங்கு வந்த கேட்கும் பிரேமா சூரியனாய் தேவான் ஜி சூரிய ஏஜசழுவே என்னுடைய சக தீர சூரியனா ஏஜசன் கழுவிடன் பாதம் மட்டு முல்லை உள்ள பாதம் நடத்தும் முன்னே

கூட வயல்துள்ளா கூட வை துணா சதன் தீவிர சூரியன் தேஜசுவை பெருமை மனை அடன் தீவிர சூரிய தேஜசுவை பெருமே காம சமணியே தேவக்கு வலுதான் காம சமணியே தேவக்கு வலுதான் എന്ത് അരക്ഷകൻ സൂര്യനേകൾ പഴുകയും നേടത്തിൽ വരുന്നേ വരുന്ന താങ്കളുടെയും നേടും വിശയം താങ്കൾ എങ്ങനെ കേൾക്കും നിശയം എന്റെ അരക്ഷകൻ ജീവിതങ്ങൾ